Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me
hi, hello, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്
മെഹുള്ള ബ്ലോക്ക് ത്രീയിലാണ്.
അപ്പോൾ പോണിക്സ് സലൂൺ, കേരള സലൂൺ.
അതെ, പുതിയൊരു ഔട്ട്ലെറ്റും കൂടെ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഏവർക്കും സ്വാഗതം. അത് മാത്രമല്ല, നല്ല മൊഞ്ചനും മൊഞ്ചനാവാനായിട്ട് ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ട് പോന്നോളൂ, മുഹബുള.
അതെ അതെ, ബ്ലോക്ക് ത്രീയിൽ.
ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്കറിയാലോ മുമ്പത്തെ നമ്മൾ
അതെ, എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു വർഷമോ രണ്ട് വർഷം മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ரொம்ப അടിപൊളി സർവീസാണ് ഇവരുടെ. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് ഫേഷ്യലാണ്. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ട് ഇവരുടെ ഫേഷ്യൽ എന്നാ സ്ഥലം എവിടെയാന്നൊക്കെ ചോദിച്ചല്ലേ.
ഫേഷ്യലും ഫേഷ്യൽ മാത്രമല്ല, പെഡിക്യൂർ, ജെൻസിന്റെ പെഡിക്യൂർ.
പെഡിക്യൂർ പെഡിക്യൂറും
അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് സന്ദർശിക്കുക. മൊഹബുള്ള ബ്ലോക്ക് ത്രീ അല്ലേ?
അതെ, ബ്ലോക്ക് ത്രീയിൽ ബി എസ് സി ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ബ്ലോക്ക് ത്രീ. ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കാം. പിന്നെ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, അപ്പനും മകനുമാണ് ഇവിടെ മെയിനായിട്ട് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine.
അപ്പൊ സുഹൃത്തുക്കളെ കണ്ടല്ലോ, നമ്മുടെ പോണിക്സിന്റെ രണ്ടാമത്തെ ബ്രാഞ്ച് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സഞ്ജു ചേട്ടൻ. സഞ്ജു ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് പറഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കുന്നു. നമ്മ ഓഫർ നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത് ഹൈഡ്രോഫേഷ്യലുണ്ട്, പിന്നെ പെഡിക്യൂർ.
പിന്നെ എന്തൊക്കെ ഓഫർ ഉണ്ട്
എല്ലാത്തിനും നമ്മൾ ഈ ഒരു മാസം നല്ലൊരു ഓഫർ കൊടുക്കുന്നതാണ്. പിന്നെ കട്ടിൻ്റെ കട്ടിങ്ങിൻ്റെ കൂടെ ഒരു ക്ലീനപ്പ് ഫ്രീ ആയിട്ട് ഈ ഒരു മാസത്തേന് നമ്മൾ ചെയ്യുന്നു.
ഈ ഒരു മാസം ഫുള്ള്?
ഫുള്ള്.
ഫുള്ള്. ഇത് ശരിക്കുള്ള അഡ്രസ് എവിടെയാണ്?
ഇത് Mehbooba block three street three zero one, പിന്നെ ബി എസ് സി എക്സ്ചേഞ്ചിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് വരും.
മാമനെ അറിയാലോ, നമ്മൾ എപ്പോഴും നമ്മൾ എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. മാമൻ എന്താണ് പറയാനുള്ളത്? പുതിയ ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പിയാണ്. ഇത്രയും നാൾ സഹകരിച്ച എല്ലാവർക്കും വീണ്ടും ഈ സ്ഥാപനത്തോട് സഹകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
അപ്പം ഈ കാത് കുത്തുന്ന ഒരു ഇത് പറഞ്ഞില്ലായിരുന്നോ?
ആ നമ്മൾ ഫസ്റ്റ് സലൂൺ ഓപ്പൺ ചെയ്തപ്പോഴേ നമുക്ക് കുറേ എൻക്വയറി വന്നായിരുന്നു സ്റ്റഡ് അടിക്കാൻ വേണ്ടി. നമ്മളിപ്പം എല്ലാം ഫ്രീക്കന്മാരാണല്ലോ, സ്റ്റഡ് അടിക്കാൻ വേണ്ടി ഒരു സേവനം നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഈ കടയിൽ നമ്മളിപ്പോൾ സ്റ്റഡ് അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിൽ നമ്മുടെ സലൂണിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെ ഒരു ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു പുതിയൊരു ചെയർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻ്റായിട്ട് നമ്മളിതാണിപ്പം പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇപ്പൊ ഇതാണ് സഞ്ജു ചേട്ടന്റെ ഫാമിലി, സഞ്ജു ചേട്ടന്റെ വൈഫ്, സഞ്ജു ചേട്ടന്റെ മോള്. അപ്പോ എല്ലാവരും സഹകരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിപ്പോ രണ്ടാമത്തെ ബ്രാഞ്ചാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കണ്ട, ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ആണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.
ബൈ.